ഇതെന്തായാലും വിട്ടുതരത്തില്ല. നിങ്ങളുടെ അഹങ്കാരം ഇവിടെ നടക്കത്തില്ല കേട്ടോ. ഞങ്ങൾ എല്ലാ ദിവസവും മോനെ ഇതിനകത്ത് കാണും, ഒരാൾക്കും ലൈസൻസ് ഉണ്ടാവില്ല കേട്ടോ.
എനിക്കിപ്പോ എനിക്ക് എന്റെ മുതലാളി രാവിലെ ഇത്ര പേരെ എന്തോ ഇങ്ങനെ കാണിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടൊന്നല്ല ഈ താക്കോല് തരുന്നത്.
കണ്ടോണ്ടിരിക്കുക.
ബ്ലോക്കാണെന്ന് പറഞ്ഞാൽ ഇത്രയും മനുഷ്യന്റെ ജീവനും കൊണ്ടാണ് കളിക്കുന്നത്.
നിങ്ങളെ കുത്തിക്കയറ്റുന്ന കുത്തിക്കയറ്റി വരുന്ന കണ്ടോണ്ട് ബൈക്ക് കയറാൻ ജീവനും കൊണ്ട് ഓടുക.
ഞാനിതെന്തോ ഈ വണ്ടി ഒന്നാമത്തെ ഗീറയിലിട്ടൊന്നും അല്ലല്ലോ ഞാൻ അവിടം വരെ, അല്ല അങ്ങനെ മനഃപൂർവ്വം ഇട്ട് ഉരുട്ടിയിരുന്നതാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. സജു, ആഞ്ജനേയം ദുർഗയും ശ്രീ ദുർഗയും മത്സരോട്ടമാണ്. ഇപ്പൊ കറ്റാനത്ത് വരും. രണ്ടാം കുറ്റി ആയിട്ടുണ്ട്. നിങ്ങളവിടെ? ആ, ആഞ്ജനേയം മുമ്പേ പോയിട്ടുണ്ട്. സ്പീഡ് ഗവർണർ വർക്ക് ചെയ്യുന്നില്ലേ?
ഉണ്ട്.
60 കിലോമീറ്റർ മേളിൽ കയറിയല്ലോ. 60 കിലോമീറ്റർ കട്ടാവുണ്ടേ?
എത്രല്ല ഓടിച്ചേ?
കട്ടാവുണ്ടാ
ബസ്സിന്റെ സ്പീഡ് എത്ര വേണ്ടത്?
അറിയാമോ?
70.
70-ഓ?
70ആണോ? എവിടെയാണ്? ഹെവി വണ്ടിക്കല്ലേ 60 അല്ലേ?
ലൈസൻസ് ഉണ്ടോ? ഹെവി ഉണ്ടോ? കയ്യിലുണ്ടോ? ലൈസൻസ് ആയിട്ടുണ്ടോ? എടുക്കാമോ?
മറ്റേ ഫോണിൽ
എടുത്തു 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 വണ്ടി എടുത്തു.
വണ്ടി എടു, വണ്ടി എടു. ആരാ നിങ്ങളുടെ മുന്നിൽ പോകേണ്ടവരാണോ അവര്? അതോ
ആരാ
അല്ല, ഞങ്ങളുടെ എല്ലാ സമയം കഴിഞ്ഞു ബ്ലോക്ക് ആയി. എന്റെ ഇവിടെ 21 അവന്റെ 24.
ആ
അവര് പുറകെ വരണ്ടാണോ?
അവര് ഞങ്ങളെ പറയട്ടെ, അവര് അവരുടെ സമയം 24, എന്റെ ഇവിടെ 21. ആ റെയിൽവേയുടെ ബ്ലോക്ക് ആയി പോയത്.
നിങ്ങൾ ബാക്കിലേക്ക് നോക്കണ്ട കേട്ടാ, നിങ്ങൾ നേരെ നോക്കി വണ്ടി ഓടിച്ചോളൂ.
ബൈക്കുകാർക്കും കാറുകാർക്കും ഒന്നും പോകണ്ട.
ഞങ്ങൾക്ക് അവിടെ തന്നെ ചാരിമുട്ടിൽ ഞങ്ങൾക്ക് വേറെ വണ്ടി ഉണ്ട് പുറകെ.
രണ്ടോ മൂന്നോ പേര് തിരിഞ്ഞു ചീത്ത വിളിച്ചല്ലോ ബൈക്കുകാര്.
അവര് ജീവൻ കൊണ്ട് ഓടി മാറുന്നത് രണ്ടു മൂന്ന് ബൈക്കുകാർ നിങ്ങളുടെ പോക്ക് കണ്ടോണ്ട്.
ബൈക്കുകാർ രണ്ടോ മൂന്നോ പേര് തിരിഞ്ഞു നിന്നിട്ട് ചീത്ത വിളിച്ചിട്ടാ പോയത്. കണ്ടായിരുന്നോ? ഒന്നും കാണത്തില്ല. അതാ നിങ്ങൾക്ക് രണ്ട് ബസ്സുകാർക്ക് മാത്രം റോഡിൽ കൂടെ പോയാൽ മതിയല്ലോ, വേറെ ആർക്കും പോകണ്ടല്ലോ.
അപ്പൊ ബ്ലോക്കായി അല്ല, മത്സരമൊന്നും അല്ല, 21-ന് എനിക്കെന്താ പറഞ്ഞത്.
നിങ്ങൾ വന്നപ്പം ബ്ലോക്കൊന്നും ഇല്ലായിരുന്നു. നിങ്ങൾ വന്നപ്പം ഞങ്ങൾ കുറെ നേരമായിട്ട് അവിടെ നിൽക്കുക.
വേറെ ആർക്കും
ഞങ്ങളായിട്ട് ഒരു മണിക്കൂറായിട്ട് ഞങ്ങൾ അവിടെ നിൽക്കുക.
ആ പമ്പ് തൊട്ട്
നിങ്ങൾ അരമണിക്കൂർ മുമ്പ് ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു, ചെറിയ ബ്ലോക്ക്. അത് ഞങ്ങൾ പെട്ടെന്ന് ക്ലിയർ ചെയ്യുകയും ചെയ്തു.
ആ റെയിൽവേ വലത്തോട്ട് തിരിയുന്നിടത്തെല്ലാം വണ്ടി.
എന്തായാലും ഈ പോക്ക് പോകേണ്ട ഒരു ബ്ലോക്ക് അവിടെ ഉണ്ടായിരുന്നില്ല. ഇത് ബാക്കിയുള്ളവന്റെ ജീവനല്ലേ.
ഞാൻ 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 ഞാനൊരു കാര്യം പറയട്ടെ, ഇതിപ്പോ അവര് സമയത്തിന്റെ പ്രശ്നത്തിന്റെ അടിയായി.
ഓ, നിങ്ങൾ കാര്യം പറഞ്ഞ എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ സമയം അവനെടുത്തു. ആ സമയം
ഈ സമയ പ്രശ്നം തന്നെ എനിക്ക് ചാരുമുട്ടിയതുണ്ട്. കരുനാഗപ്പള്ളി വരെ ഇരുന്ന വണ്ടിക്ക് ഈ ബ്ലോക്ക് കാണണമെന്നില്ല.
അത് നാട്ടുകാരെന്ത് വേണമെന്ന് ഞാൻ ചോദിച്ചത്. നമുക്ക് നാട്ടുകാരുടെ കാര്യം നോക്കണ്ടേ?
എനിക്കിപ്പോ എനിക്ക് എന്റെ മുതലാളി രാവിലെ ഇത്ര പേരെ എന്തോ ഇങ്ങനെ കാണിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടൊന്നല്ല ഈ താക്കോല് തരുന്നത്. ഞാൻ എന്തിനാ കള്ളം പറയേണ്ട കാര്യം?
നിങ്ങൾ ഞാനതല്ല ചോദിച്ചത്, നിങ്ങൾ അങ്ങനെ
ഞാൻ കറക്റ്റ് സമയത്ത് 11-ന് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയ വണ്ടി 21-ന് രണ്ടാം കുറ്റി പാസ് ചെയ്യേണ്ട വണ്ടി 21 ആയപ്പോ ഞാൻ റെയിൽവേ പോലും എത്തി.
അതെന്താണ്?
ഇതെന്റെ ഞാനിതെന്തോ ഈ വണ്ടി ഒന്നാമത്തെ ഗീറയിലിട്ടൊന്നും അല്ലല്ലോ ഞാൻ അവിടം വരെ, അല്ല അങ്ങനെ മനഃപൂർവ്വം ഇട്ട് ഉരുട്ടിയിരുന്നതാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ സഹോദര, അത് ഈ എന്ത് വേണം നാട്ടുകാരെന്ത് വേണം? നിങ്ങളിങ്ങനെ റാഷായിട്ട് ഓടിച്ചാൽ എന്ത് വേണമെന്ന് ഞാൻ ചോദിച്ചേ.
അതിപ്പോ പറഞ്ഞിട്ട് ഞങ്ങളെന്ത് ചെയ്യും എന്ന് വെച്ചാൽ
പറയട്ട് കാര്യമില്ല. അവന് ഭാഗ്യമുണ്ടെങ്കിൽ അവൻ വീട്ടിലെത്തും. അതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അല്ല അങ്ങനല്ല, എനിക്കിപ്പോ ഇതിന്റെ പേര് നാളെ വേറൊരു വണ്ടിയായിട്ട് നിങ്ങൾ തമ്മിൽ തല്ലാനാണോ ഞങ്ങളോട് പറയുന്നത്?
പിന്നെ
ഇങ്ങനെ പോയിട്ട്
അല്ല, അത് ശരിയല്ല, ആറ്റിറ്റ്യൂഡ് ശരിയല്ലെന്നാ ഞങ്ങൾ പറയുന്നത്.
തല്ലാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്.
അത് ഞങ്ങൾ അനുവദിക്കത്തില്ല.
അല്ല, അപ്പൊ ഈ ബ്ലോക്ക് വരുമ്പോ
അങ്ങനെ
ഇതിപ്പോ
ഞങ്ങള്
അങ്ങനെ ബ്ലോക്ക് വരുമെന്നേ, ബ്ലോക്ക് വരും. നിങ്ങൾ അനുസരിച്ച് ഓടിച്ചാൽ മതി.
ഞങ്ങളില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഇയാളിപ്പോ ആ വണ്ടിയെ ഓവർടേക്ക് ചെയ്ത് പോകാൻ ശ്രമിക്കത്തില്ലേ? ആ വണ്ടി ഓവർടേക്ക് ഇയാളുടെ സമയം അതിന്റെ മുന്നിലാണോന്ന് പറയുന്നത് പോകത്തില്ലേ?
അതെന്റെ പുറ വണ്ടിയാ.
ഇതിപ്പം ഞങ്ങൾ വന്ന് പറഞ്ഞോണ്ടല്ലേ, ഇല്ല അപ്പുറത്ത് ഓവർടേക്ക് ചെയ്ത് പോകില്ലേ?
അതാ മുന്നേ പോകത്തില്ലേ മുന്നിൽ പോകാൻ ശ്രമിക്കത്തില്ലേ?
അവനും ചാരുമൂട് കിട്ടണ്ടായോ?
നിങ്ങൾ ഇങ്ങോട്ട് വന്ന സ്പീഡ് തന്നെ അമിതമായ സ്പീഡല്ലേ?
ആ രണ്ട് സ്റ്റാൻഡിൽ നിന്ന് ആളിനെ എടുക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്.
നിങ്ങളുടെ ആവശ്യം നിങ്ങളെ സമയം ക്ലിയർ ചെയ്യാന്നുള്ളത്. പക്ഷെ ഈ റോഡിൽ പോകുന്ന ബാക്കിയുള്ളവനെന്താ ചെയ്യുന്നേ? അവൻ അവന്റെ വീട്ടിലെത്തണ്ടേ? അവന് ജീവിക്കാൻ ഇറങ്ങുന്നില്ലേ രാവിലെ?
ഈ 5ഉം 2 മിനിറ്റ് ഗ്യാപ്പിൽ
ഇത് എത്ര പേര് സഹോദരൻ ഇവിടെ ഇടിച്ച് വണ്ടി ഇടിച്ച് മരിച്ചിട്ടുണ്ടെന്നറിയാം? എത്ര ആക്സിഡന്റ് ഞാൻ തന്നെ നോക്കിയിട്ടുണ്ട്. എത്ര പേര് ഇവിടെ മരിച്ചിട്ടുണ്ട് ഈ റോട്ടില്? ശരിയല്ലേ ഞാൻ ഈ പറയണത്? എന്നിട്ടും നിങ്ങൾ എന്താ ഇങ്ങനെ കാണിക്കുന്നത്?
ഈ ബ്ലോക്കിന് ഞങ്ങൾ മനഃപൂർവ്വം
ബ്ലോക്ക് ആവുന്നേ, റോഡാകുമ്പോ ബ്ലോക്ക് ആവുന്നേ. ഞാൻ എന്താന്ന് അതിന് ബാക്കിയുള്ളവന് ഉത്തരവാദിത്വം, അവൻ ബാക്കിയുള്ളവനെന്ത് വേണം? അവന് ജീവിക്കണ്ടേ? അവന് വീട്ടിൽ പോണ്ടേ? അവസാനം തമ്മിലടിക്കുക, വയസ്സല്ലേ പൊട്ടിക്കുക, ഇതൊക്കെയാണ് പരിപാടി. അവനുമായിട്ട് എന്തിനാ മത്സരിക്കാൻ പോയത്?
മത്സരം അല്ലായിരുന്നത്.
ഞങ്ങൾ കണ്ടോണ്ടിരിക്കല്ലേ?
അതല്ലെന്ന് പറയുന്നത്. ഹോൺ അടിക്കേണ്ട എന്തെങ്കിലും സാഹചര്യം ഉണ്ടായിരുന്നു അവിടെ?
മത്സരമായിരുന്നെങ്കിൽ അവനിപ്പോ എനിക്ക് ഫ്രണ്ടിലാ വണ്ടി മാറ്റി തരാൻ വേണ്ടി.
ആ, അതെന്തിനാ മാറ്റി തരുന്നേ? അങ്ങനെ പോകാനാണോ ഇയാൾക്ക് ലൈസൻസ് തന്നെ? ഹോൺ അടിച്ച് വിറപ്പിച്ചിട്ട് മാറ്റിയിട്ടാണോ റോഡ് ക്ലിയർ ചെയ്യുന്നേ?
അത് ഇയാളെ ഫ്രണ്ടില് കാറ് കൊണ്ട് ബ്ലോക്കാക്കി വെച്ചേക്കുന്നത്.
വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോ ഉള്ള കാര്യം പറയാം. നിങ്ങളുടെ വണ്ടിക്ക് വേണ്ടി മാറ്റി തരണമെന്ന് നിയമമുണ്ടോ? സ്റ്റേജ് കാരേജ് ബസ്സുകൾ വരുമ്പോൾ ബാക്കിയുള്ള വാഹനങ്ങളൊക്കെ മാറ്റി തരണമെന്ന് നിയമമുണ്ടോ? ആംബുലൻസോ വല്ലതും ആണോ? ഫയർ എഞ്ചിനാണോ? അല്ലല്ലോ.
ആരോ പറഞ്ഞു? ആ ഡ്രൈവറും കണ്ടക്ടറും ഇങ്ങ് വന്നേ. ആ ഡ്രൈവറും കണ്ടക്ടറും ഇങ്ങ് വന്നേ. അതിനകത്തെ എന്തേ
മത്സര ഓട്ടമായിരുന്നോ?
നിങ്ങൾ മത്സരോട്ടം അല്ലായിരുന്നാ? ഞങ്ങൾ ഈ വണ്ടിക്കകത്തുണ്ട്, ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ രണ്ട് വണ്ടിയിലുണ്ട്.
നിങ്ങൾ അവിടെ ബ്ലോക്ക് ആയതുകൊണ്ട് അവർ ഇച്ചിരി ലേറ്റ് ആയി അവിടെ. നിങ്ങൾ എന്തോ കാണിച്ചു അവിടെ കിടന്ന്?
ഞങ്ങളിത് പോകാൻ വേണ്ടി വന്നതാ.
നിങ്ങൾ എന്തോ അവിടെ കിടന്ന് കാണിച്ചു? നിങ്ങൾ ആ റെയിൽവേ സ്റ്റേഷന്റെ അവിടെ കിടന്ന് നിങ്ങൾ എന്തോ കാണിച്ചേ?
ഇവിടെ ബ്ലോക്കാന്ന് വിളിച്ചു സാറേ. അല്ല, ഇവിടെ ബ്ലോക്കാന്ന് വിളിച്ചാ സാറേ.
നിങ്ങളാണോ ഡ്രൈവർ?
അല്ല,
നാട്ടുകാർക്ക് പോയിട്ട് പോണ്ടേ?
ഡ്രൈവർ എന്ത്? ഡ്രൈവർ ആരാ? ഈ
നാട്ടുകാർക്കൊന്നും പോണ്ടേ?
ഡ്രൈവർ ആരാ?
ആ വണ്ടിയുടെ ഡ്രൈവർ.
വേറെ നാട്ടുകാർക്കൊന്നും പോണ്ടേ?
ഇതിന്റെ ഡ്രൈവർ ആരാ?
അവരുടെ ജീവന് വിലയില്ലേ?
സാറേ, അതെ, ഇവിടെ ബ്ലോക്കാന്ന് വിളിച്ചു പറഞ്ഞതിന്റെ പേരിലാ ഓടി വന്നത്.
ഇവിടെ ബ്ലോക്കാന്ന് ഓടി വന്നേ പറയുന്നത്.
ഇവിടെ റെഡ് പരിപാടി നടക്കുന്നെന്ന് പറഞ്ഞു.
നിങ്ങൾ അവിടെ കാണിച്ച തീരെ ശരിയല്ല.
ഞങ്ങൾ ഇവിടുന്ന് ചാരുമൂട് വരെ പോകണമായിരുന്നു. അന്നേരം ഞങ്ങൾ ഈ പോരുന്നത്.
നിങ്ങൾ ഈ കുത്തിക്കേറ്റിയാണ് ഇതിന്റെ പോയത്.
അതിന്റെ വീഡിയോ ഉൾപ്പെടെ ഞങ്ങളുണ്ട്. നിങ്ങൾ പോയതിന്റെ വീഡിയോ ഉൾപ്പെടെ ഞങ്ങളുണ്ട്.
ഞങ്ങൾ ഇതിലെ കണ്ടക്ടറെ വിളിച്ചു വെച്ച് ഞങ്ങൾ കയറി പോട്ടെന്ന് വിളിച്ചു ചോദിച്ചതാ സാറേ.
പിന്നെ തർക്കിക്കാതെ നിങ്ങൾ പോയതിന്റെ വീഡിയോ ഉൾപ്പെടെ ഞങ്ങൾ ഇത്ര യാത്രക്കാരിരിക്കില്ല രണ്ടു വണ്ടിയിലും.
സാറേ, അത് ഞങ്ങൾ ഇവിടെ ബ്ലോക്കാന്ന് പറഞ്ഞ് കയറി പോരുന്നതാ
അത് ബ്ലോക്കിന് മുമ്പുള്ള കാര്യം പറയുന്നത്.
ഈ KP റോഡിൽ എന്തും
സാറേ. അത് ഇവിടെ
ഈ
ആകാന്നുള്ള
ബ്ലോക്കാന്ന് വിളിച്ചു
ദുർഗയുടെ ബാക്കിലല്ലേ നിങ്ങൾ വരണ്ടേ?
ധാരണയാണോ നിങ്ങൾക്ക്? നിങ്ങളുടെ
ആ സാറേ, ബ്ലോക്കാന്ന് വിളിച്ചു പറഞ്ഞു.
അത് ലേറ്റാ സാറേ.
അന്നേരം ഞങ്ങൾ പോരും.
ദുർഗയുടെ പുറകിലല്ലേ നിങ്ങൾ വരേണ്ടത്?
ആണോ?
ബസ് ഓടാനുള്ള
ഇവിടെ ബ്ലോക്കാന്ന്
ആണോ?
റോഡാണെന്നാണ് നിങ്ങളുടെ ധാരണ അല്ലേ?
വിളിച്ചു പറഞ്ഞപ്പോ ഞങ്ങൾ ഈ കയറി പോരും.
അതെ, ഇവിടെ 45 ഇവിടുന്ന് പോണം.
ഞങ്ങളിഞ്ഞ് പോരും. ഞങ്ങളെ ചാരുമുട്ടിയും തുടങ്ങി പോകത്തുള്ളൂ.
അത് കഴിഞ്ഞ്
നിങ്ങൾക്ക് സൗകര്യത്തിന് പോകാൻ പറ്റത്തില്ല.
അതെ
അതിനൊരു
ഓയില് പോകേണ്ട വണ്ടിയാണ്.
സാറേ.
ടൈം
നിങ്ങൾ കയറിപ്പോയ എപ്പോഴാണെന്നറിയോ? ഞങ്ങൾ കയറി ഈ ഡ്രൈവറെ അടുത്ത് സ്ലോ ആക്കാൻ പറഞ്ഞപ്പോഴാ നിങ്ങൾ കയറിപ്പോയത്. അല്ല നിങ്ങൾ കയറി പോകത്തില്ല അവിടെ.
അല്ലല്ല, ഞങ്ങൾ മുരുക്കുമുട്ടിലാ കയറി പോയത്. ആ വണ്ടി ആളെ
അല്ല നിങ്ങൾ കയറി പോകത്തില്ലെന്നേ.
ആ രണ്ട് സ്റ്റോപ്പിൽ ആളിനെ എടുക്കാൻ വേണ്ടി നിങ്ങൾ ഓടി.
ഇല്ലില്ല, ഞങ്ങൾ ആളെ എടുത്തില്ല.
അത് ഞങ്ങളൊന്നും ആളെ എടുക്കത്തില്ല.
നിങ്ങൾ പൊയ്ക്കോ.
നേരാ പറയാം.
രണ്ടാം കുട്ടിയുടെ ആളെ എടുത്തില്ലല്ലോ.
അത് എഴുതിയിട്ടുണ്ട് കേട്ടോ, കേസ് എഴുതിയിട്ടുണ്ട്.
ഇവരെ വിട്ടോ, ഇവരെ വിടുവാണോ?
കണ്ടക്ടർ ലൈസൻസ് എടുക്കണം കേട്ടോ.
നിങ്ങൾ പൊയ്ക്കോ.
പിന്നെ ഏതാണ്ട് ഇതിന്റെ ഡോറ്, ഈ ഡോറ് താണ്ട് മേളിലോട്ട് പൊക്കുന്നതാണ് കേൾക്കേണ്ടത്. ഇത് കണ്ടോ, താഴോട്ടാണ്. ഒരു വീഡിയോ കണ്ടതല്ലേ? ഒരാൾക്ക് ആക്സിഡന്റ് ഉണ്ടായത് കണ്ടതല്ലേ?
ഒരു ആണിയും വെച്ചേക്കുന്നതിനകത്ത്.
മനസ്സിലായോ? മുകളിലോട്ടാക്കണം. അടുത്ത ദിവസം കാണുമ്പോൾ മുകളിലോട്ടായിരിക്കണം കേട്ടല്ലോ.
അഡ്രസ് കറക്റ്റ് ഒന്ന് കാണിക്കണം കേട്ടല്ലോ.
ഞങ്ങളെല്ലാ ദിവസവും മോനെ ഇതിനകത്ത് കാണും. ഒരാൾക്കും ലൈസൻസ് ഉണ്ടാവില്ല കേട്ടോ.
നമ്മൾ മത്സരം സാറേ.
എല്ലാ ദിവസവും ഞങ്ങൾ ഇതിനകത്ത് കാണും.
സാറേ, നമ്മളിവിടെ റെഡ് വാളന്റെ പരിപാടി തുടങ്ങി പറഞ്ഞോണ്ടാണ് സാറേ.
അവസാനം ആ മാസങ്ങൾ കഴിയുമ്പോൾ ഒറ്റ ആൾക്കൂടെ ലൈസൻസ് ഉണ്ടാവില്ല ഈ വണ്ടിക്കകത്ത് പോകുന്നവർക്ക്.
നിങ്ങളുടെ വണ്ടിയിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹം
നമ്മൾ
ലൈസൻസ് ഉണ്ടോ അവന്? കാണിച്ചേ, ചോദിച്ചായിരുന്നോ?
ഇങ്ങനെയാണെങ്കിൽ നിന്റെ ഈ ഡ്രൈവർ ലൈസൻസ് എല്ലാം ബുക്കട്ടോ.
കണ്ടക്ടറിന് ലൈസൻസ് ഉണ്ടോ?
റൂട്ടിലുണ്ടാവും. എഴുതിയില്ലേ?
ഈ കേസ് ഇതിന് എഴുതിയോ സാറേ?
എഴുതിയില്ല. അതിനെഴുതിയോ?
അവനെഴുതി, അവനെഴുതിയില്ല.
സമയം കഴിഞ്ഞാൽ
ആളെ പോലും കേട്ടില്ല.
കണ്ടക്ടർ ലൈസൻസ് ഉണ്ടോ?
ഉണ്ട് സാറേ, ഞാൻ സാറിനെ കാണിക്കാലോ, സാറിന്റെ ഫോൺ.
ഇതിന് സ്പീഡ് കൗണ്ടർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടിന്റെയും സ്പീഡ് കൗണ്ടർ
അനിയ ഒരു കാര്യം പറയാം, ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊന്നും ലൈസൻസ് ഉണ്ടാവില്ല, കണ്ടക്ടർക്ക് ഉണ്ടാവില്ല, ഡ്രൈവർക്ക് ഉണ്ടാവില്ല, വീട്ടിൽ ഇരിക്കേണ്ടി വരും
എത്ര സ്പീഡിൽ പോകുന്നത്?
എത്ര സ്റ്റേജ് ഏരിയന്റെ സ്പീഡ് എത്ര ഡ്രൈവർ പറഞ്ഞേ?
കേട്ടോ.
എത്ര?
60-ലാണോ വന്നേ? അല്ലല്ലോ, 60-ലാ വന്നേ.
60 രൂപയിൽ പോകുന്നുണ്ട് ഈ വണ്ടി.
അതുകൊണ്ട് മറ്റേ വണ്ടി 60-ന് മുകളിലായിരുന്നു. അതിനെ ഓവർടേക്ക് ചെയ്താ സാറേ.
അത് വ്യക്തമല്ല, നാട്ടുകാർ കാണത്തില്ലേ
അതിന്റെ പെരയെ സ്റ്റോപ്പിൽ നിർത്തിയപ്പോഴാണ് ഞാൻ ഓവർടേക്ക് ചെയ്ത് കയറുന്നത് സാറേ.
നിങ്ങൾക്ക് വീഡിയോ തെളിവായിട്ട് കാര്യം ചെയ്യ് സാറേ, ഇവരുടെ ലൈസൻസിന്റെ കോപ്പി എടുത്ത് വെക്കാം.
ഞാൻ ഇനി ഓട്ടത്തിൽ ഓവർടേക്ക് ചെയ്ത് കയറിയോ സാറേ? അല്ലാതെ വണ്ടി നിർത്തി എടുത്തതല്ലേ സാറേ.
അനിയ? അതിനു മുമ്പേ ഞങ്ങൾ കണ്ടോണ്ടിരിക്കുക ഇയാളെ കുത്തിക്കയറ്റി കുത്തിക്കയറ്റി വരുന്നത്, വലത്തെ സൈഡിൽ കൂടെ കുത്തിക്കയറ്റി വരുന്നത്. അതുകൊണ്ടാണ് മത്സരോട്ടം ഞാൻ പറഞ്ഞത്, മനസ്സിലായില്ലേ?
ഞങ്ങളാ വണ്ടിക്കകത്ത് ആ കായംകുളം റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നിന്ന് ഉണ്ട് മോനെ.
നിങ്ങളെ കുത്തിക്കയറ്റുന്ന കുത്തിക്കയറ്റി വരുന്ന കണ്ടോണ്ട് ബൈക്കുകാരൻ ജീവനും കൊണ്ട് ഓടുക, അവൻ ജീവനും കൊണ്ട് ഓടി മാറി നിൽക്കുക നിങ്ങളുടെ പരിപാടി.
രണ്ട് ബൈക്കുകാർ പിറകോട്ട് തിരിഞ്ഞ് നിന്ന് തെറി വിളിച്ചിട്ടാ പോയത് രണ്ടുപേരും.
ഇത്രയും വീഡിയോ തെളിവ് ഉണ്ടായിട്ട് പോലും നിങ്ങൾ നിഷേധിക്കുകയാണല്ലോ.
അല്ല സാറേ, നമ്മളങ്ങനെ മനസ്സിലോട്ട് ഓടിയതല്ല സാറേ.
ഞങ്ങൾ അതിന്റെ വീഡിയോ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക അതിന്റെ തിരുന്നത്.
സാറ് സാറേ, നമ്മൾ കാര്യം വേറൊന്നും നമ്മൾ മനസ്സിലോട്ട് ഓടിയതല്ല അത്.
ആ നിങ്ങളെ മുമ്പിൽ കിടക്കുന്ന വണ്ടി ബ്ലോക്കായി, നിങ്ങൾക്ക് അതിനനുസരിച്ച് ഓടിക്കൂടെ?
ഞങ്ങൾ മഫ്തിയിലിരുന്ന ഉദ്യോഗസ്ഥ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾ നിഷേധിക്കുക.
നിങ്ങൾ ഭയങ്കരമായിട്ട് ഹോൺ അടിച്ചു ഭയങ്കര റാഷായിട്ട് വലത്തെ സൈഡിൽ കൂടെ തന്നെ വണ്ടി ഓടിച്ചു വന്നേ, ഞാൻ കണ്ടോണ്ടിരിക്കുക.
നമ്മളിവിടെ ബ്ലോക്കാന്നും പറഞ്ഞ് ഓടി വന്നതാ.
അതായിക്കോട്ടെ, ബ്ലോക്കാണെന്ന് പറഞ്ഞാൽ ഇത്രയും മനുഷ്യന്റെ ജീവനും കൊണ്ടാണോ കളിക്കുന്നത്?
മനുഷ്യന് ജീവൻ വണ്ടി 60 മേല് പോയില്ല. ഞങ്ങൾ ഇത്ര ബ്ലോക്കാന്ന് പറഞ്ഞ ഒന്നും ആളിനെ എങ്ങും ആളിനെ എടുക്കുന്നത് പോലുമില്ല.
വണ്ടി 60-ന് മേളിൽ പോയെന്ന് നമുക്ക് വിളിപ്പിക്കാം.
ഞങ്ങൾ ഒരു സ്റ്റോപ്പിൽ ആളിനെ എടുത്തില്ല, ആളെടുക്കാതെ പോരുന്നേ.
ആ ശരി കേട്ടോ,
വണ്ടി 60-ന് മുകളിൽ കൃത്യമായിട്ടുള്ള തെളിവുണ്ട്.
വിളിപ്പിക്കും. ലൈസൻസിന്റെ ഫോട്ടോ എന്തെങ്കിലും
ഞങ്ങൾ വിളിപ്പിക്കും.
ചെല്ലേ ചെല്ലേ ചെല്ലേ, ലൈസൻസിലൊക്കെ പണി കിടക്കും മോനെ.
മാവേലിക്കര ലൈസൻസ് കുഴപ്പമൊക്കെ വരും, താമസം.
ഇനി ഇതെന്തായാലും വിട്ടുതരത്തില്ല. KP road അപകടമുക്തമാക്കിയിട്ടേ ഞങ്ങൾ അടങ്ങത്തുള്ളൂ. നിങ്ങളുടെ അഹങ്കാരം ഇവിടെ നടക്കത്തില്ല കേട്ടോ.
ബഹുമാനപ്പെട്ട RTO Dilu സാറിന്റെ നിർദ്ദേശാനുസരണം ഇന്നലെ കായംകുളത്തുണ്ടായ രണ്ട് പ്രൈവറ്റ് ബസ്സുകൾ തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങൾക്ക് പരിശോധനയ്ക്ക് വേണ്ടിയിട്ടാണ് KP റോഡിൽ ഇന്ന് മോട്ടോർ വാഹന വകുപ്പ് പരിശോധന നടത്തിയത്. നമ്മുടെ ഉദ്യോഗസ്ഥർ മഫ്തിയിൽ പോയി പലതും പരിശോധിച്ചത് മത്സരയോട്ടം ഉൾപ്പെടെ നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. ആയതുകൊണ്ട് തുടർന്നും KP റോഡിലുള്ള ഈ മത്സരയോട്ടം, പ്രൈവറ്റ് ബസ്സുകളുടെ മത്സരയോട്ടം കർശനമായി നിയന്ത്രിക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഉദ്ദേശം.
ഇന്നൊരു മഫ്തി പരിശോധനയാണ്. മഫ്തിയിൽ രണ്ട് ഉദ്യോഗസ്ഥർ സ്വകാര്യ വാഹനങ്ങൾ, സ്വകാര്യ ബസ്സുകളിൽ കയറുകയും അന്നേരമാണ് ഇവർ യഥാർത്ഥ രീതിയിലുള്ള ഈ റോഡിലുള്ള അഭ്യാസങ്ങൾ കാണാൻ ഇടയാകുന്നത്. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വാഹനം ഓടിക്കുക, അമിത വേഗത്തിൽ ഓടിക്കുക, ടൈമിങ്ങിനെ ചൊല്ലിയുള്ള തർക്കം. അപ്പോൾ ഇനിയുള്ള വരുന്ന ദിവസങ്ങളിൽ പരിശോധന കർശനമാക്കും. ജനകീയ പങ്കാളിത്തത്തോടെ പരിശോധന കർശനമാക്കാൻ ബഹുമാനപ്പെട്ട RTOയും മാവേലിക്കര ജോയിന്റ് RTOയും അറിയിച്ചിട്ടുണ്ട്.
നമ്മുടെ ഈ KP റോഡില് കായംകുളം മുതൽ അടൂർ വരെയുള്ള റോഡിൽ നിരന്തരം ആക്സിഡന്റ് സംഭവിച്ചുകൊണ്ടിരിക്കുക. അത് ഒന്നുകിൽ അത് അതിനകത്തൊരു ഇൻവോൾവ്മെന്റ് ഈ പ്രൈവറ്റ് ബസ്സുകളോ പ്രൈവറ്റ് ബസ്സുകളോ തമ്മിലിടിക്കുകയോ അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ് വേറൊരു വണ്ടി ഇടിക്കുകയോ അല്ലെങ്കിൽ ഈ കാറ് ഈ അപകടത്തിന് മറ്റു വണ്ടികൾ തമ്മിൽ കൂട്ടിയിടിക്കുന്നതിന് ഒരു കാരണത്തിന് ഒരു ഹേതുവാവുകയും ചെയ്യുന്നുണ്ട് ഈ പ്രൈവറ്റ് ബസ്സിൽ. അവരുടെ റാഷ് ആൻഡ് നെഗ്ലിജന്റ് ഡ്രൈവിംഗ് ആണ് അതിനകത്ത് കാരണം. പലപ്പോഴും ഇപ്പോൾ ഞാൻ റീസെൻ്റ് ആയിട്ടുള്ള സംഭവ വികാസങ്ങളും അത് തന്നെയാണ് തെളിയിക്കുന്നത്. ഇവരുടെ ഈ ടൈമിങ്ങിനെ ചൊല്ലിയുള്ള തർക്കങ്ങളും മത്സരയോട്ടമൊക്കെയാണ്. ഞങ്ങളിപ്പം ആ ഒരു ബസ്സിനകത്ത് കയറി, ഞാനും എൻ്റെ ഏമി ഷെമിയും കൂടെ ഞങ്ങൾ മഫ്തിയിൽ ഉച്ച മുതലുണ്ട്. ഞങ്ങൾ ഓരോ വണ്ടിക്കകത്ത് കയറി കയറി പോവാം. അപ്പോൾ ഇന്ന് കായംകുളത്തു നിന്നൊരു ബസ്സിനകത്ത് കയറിയപ്പോൾ അവർ ഭയങ്കരമായിട്ട് അതിൻ്റെ പുറകിൽ വരുന്ന ഒരു ബസ്സും ഇത് ബസ്സും തമ്മിൽ മത്സര ഓട്ടമാണ്. ഇവരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർ മറ്റു വണ്ടികളെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. റോഡിൽ പോകുന്ന ബൈക്കുകാരനെ കാറുകാരനെ ഒന്നും ഇവർ ശ്രദ്ധിക്കുന്നില്ല. ഇവരുടെ ശ്രദ്ധ മൊത്തം പുറകിൽ വരുന്ന വണ്ടിക്കാരൻ എത്തുന്നു എന്നുള്ളതാണ്. അവൻ എത്തുമ്പോൾ അവൻ സ്പീഡ് കൂട്ടും, അവന് വലത്തേക്കൂടെ കയറാൻ നോക്കും, വീണ്ടും അവൻ സ്പീഡ് കൂട്ടും, മറ്റവൻ ഇടത്തേക്കൂടെ കയറാൻ നോക്കും, സ്പീഡ്. ഇതാണ് ഈ മത്സരോട്ടമാണ് നടന്നുകൊണ്ടിരുന്നത്. അവർ രണ്ടുപേരെയും ഞങ്ങളിവിടെ പിടിച്ചു നിർത്തി. ഇവിടെ പിടിച്ചു നിർത്തിയിട്ട് ഞങ്ങളതിനകത്ത് മഫ്തിയിലുണ്ടെന്ന് അറിയാതെ അവർ പറയുകയാണ്, ഇങ്ങനെ സംഭവിച്ചിട്ടില്ല, ഓട്ടോ ഇല്ല, ഞങ്ങളങ്ങനെ ഓടിയില്ല, അവിടെ ബ്ലോക്കായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് പോകാനായിട്ട് നോക്കിയാണ്, അങ്ങനെ മത്സരോട്ടം ഇല്ല എന്നൊക്കെ അവർ പറയുകയാണ്. ഞങ്ങളത് വീഡിയോ എടുത്ത് ഞങ്ങളുടെ കൈ വെച്ചുകൊണ്ട് പറഞ്ഞപ്പോഴാണ് അവരത് സംഭവിച്ചത്. അപ്പൊ ഇങ്ങനെയാണ് ഈ റോഡിൽ നടക്കുന്നത്. ഇനി എന്തായാലും ഞാൻ ME ആണ്, ഞാൻ പിന്നെ യൂണിഫോം ഇട്ട് ഉപേക്ഷിച്ചിട്ടാണ് മഫ്തിയിലാണ് ഇത് അറിയാൻ വേണ്ടി വന്നത്, ഇത് ചെക്കിങ്ങിന് വേണ്ടി വന്നത്. ഷമീമും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ, എമി ആയിരുന്നു എൻ്റെ. അപ്പൊ ഇവർ റോഡിൽ നിൽക്കുമായിരുന്നു. നമ്മളവരെ വിളിച്ചു വരുത്തിയതാണ്. ഈ വണ്ടിയുടെ ഈ മത്സരോട്ടം കണ്ടുകൊണ്ട് ഇവരെ പിടിക്കാനായിട്ട് ഞങ്ങളവരെ വിളിച്ചു വരുത്തിയതാണ് ഈ നമ്മുടെ എമിമാർ. ഇത് ഇനിയും തുടർന്നുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ ഈ റൂട്ടുകളിൽ തന്നെ ഉണ്ടാവും. ഏതെങ്കിലും ഒരാൾ, ഇപ്പം എന്നെ കണ്ടാൽ ചിലപ്പോൾ അറിയുന്നേക്കും അവർ, ഇപ്പം കയറിയവർ, ഏതെങ്കിലും ഒരാൾ, മറ്റൊരു എമി, ഏതെങ്കിലും ഒരാൾ മഫ്തിയിൽ ഏതെങ്കിലും ഒരു ബസ്സിലുണ്ടാവും. ഞങ്ങൾ അവരെ ഇത് നിർത്തുന്നിടം വരെയും, ഈ മത്സരോട്ടം ഈ KP റോഡിൽ അവസാനിപ്പിക്കുന്നിടം വരെയും ഞങ്ങൾ ഈ റൂട്ടിൽ തന്നെ ഉണ്ടാവും.